അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഹർത്താലിൻ്റെ അവധിയാണ്. അപ്പോൾ തലേദിവസം തന്നെ ഞാൻ ചെറിയ ഒരുക്കങ്ങളൊക്കെ ചെയ്തു വെക്കുകയാണ് പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ വൈകിട്ടത്തേക്ക് വേണ്ടി കുറച്ച് ചിക്കൻ എടുത്ത് കറി വെക്കുക കേട്ടോ. കാരണം നമുക്ക് വൈകിട്ടത്തേന് കുറച്ച് ചക്ക ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ബാക്കിയുള്ള മസാലയും കാര്യങ്ങളൊക്കെ തിരുമ്മിയിട്ട് ബാക്കിയുള്ള ചിക്കൻ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ ബാക്കിയുള്ള പരിപാടികളൊക്കെ ഞാൻ ഈ ഒരു അവധി ദിവസത്താണ് ചെയ്യാനായിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ കുറച്ച് ഒരുക്കങ്ങളൊക്കെ നേരത്തെ ചെയ്തു വെക്കുകയാണെങ്കിൽ നമ്മുടെ കുറച്ച് പണി കുറഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ വൈകിട്ടത്തേന് വേണ്ടി ഞാൻ ചിക്കൻ ഇതുപോലെ മസാലയൊക്കെ തിരുമ്മി ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇപ്പം ഞാനും ഇച്ചാനും തന്നെയല്ലേ ഉള്ളൂ. അപ്പം ഇതൊക്കെ തന്നെ ഒരുപാട് ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾ രണ്ടുപേരും അധികം കഴിക്കത്തുമില്ല. അപ്പോൾ ഞാൻ അതെല്ലാം വറക്കാനായിട്ട് ഇട്ടതിന് ശേഷം പിറ്റേ ദിവസത്തേക്കുള്ള ചിക്കൻ ബാക്കി ഇതുപോലെ മസാല തിരുമ്മിയായിട്ട് വെക്കുന്ന മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും കുറച്ചധികം നന്നായിട്ട് തിരുമ്മിയിട്ട് ഞാനിതുപോലെ ഒരു പ്ലാസ്റ്റിക് ടിന്നിനകത്താക്കി ഫ്രീസറിനകത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ 2-3 പ്രാവശ്യം ഉണ്ടാക്കാനായിട്ടുള്ളതുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള എടുത്ത് കറി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചു. ആ ഒരു സമയത്ത് തന്നെ ചിക്കനൊക്കെ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്, ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ വൈകുന്നേരം കുറച്ച് ഒരു 3 മുട്ടയും കൂടെ പുഴുങ്ങാനായിട്ട് ഇട്ടിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ചിക്കൻ നമുക്കിവിടെ വന്നത്. അപ്പോൾ ഇത് കൊണ്ട് തന്നെ മണി പ്ലാന്റൊക്കെ നല്ല ഫ്രഷായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചിക്കൻ വറുത്ത കറിയൊക്കെ ആക്കി നമ്മുടെ ചക്കയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചാന് ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം എന്ന് പറയുന്നത് ഇതുപോലെ ചക്ക വേവിച്ചതാണ്. നാടൻ ഭക്ഷണങ്ങളോടാട്ടോ കൂടുതലിഷ്ടം. അപ്പം ഇതൊക്കെ ഏത് നേരം കൊടുത്താലും കഴിച്ചോളും. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ വൈകിട്ട് ഞങ്ങൾ ചക്കയും ഈ ഒരു ചിക്കനും ആട്ടോ ഞങ്ങളുടെ വൈകിട്ടത്തെ ഡിന്നർ എന്ന് പറയുന്നത്. അപ്പം എനിക്കും ഇതുപോലെ തന്നെ കുറച്ച് മതി കേട്ടോ. അപ്പം ഇത് കഴിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ വയറ് നല്ല ഹെവി ആവുമല്ലോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ക്ലീനിങ് ആണ്. ഓൾറെഡി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള സംഭവങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പുട്ടാട്ടോ ഞാനിന്നിപ്പോൾ രാവിലെ ഉണ്ടാക്കണത്. ചിക്കൻ കറി ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ ഞാൻ നമുക്കിവിടെ കുറച്ച് ഇതുപോലെ വാൾപേപ്പർ വാങ്ങിച്ചു വെച്ചത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ നേരത്തെ വാങ്ങിച്ചു വെച്ചിരുന്ന. അപ്പോൾ ഇതെന്തായാലും ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ ഒരു കബോർഡിനകത്ത്, കബോർഡല്ല, ഇതുപോലെ ഈ ഒരു റാക്കിനകത്ത് ഒട്ടിച്ചു വെക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇവിടെ വെക്കുന്ന തുണിയും കാര്യങ്ങളൊക്കെ നമുക്കെടുത്ത് മാറ്റി ഇതൊക്കെ തുടച്ച് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റുമല്ലോ. പിന്നെ വെറുതെ വേസ്റ്റ് ആവണ്ടെന്ന് കരുതി. അപ്പോൾ ഇത് ഒട്ടിക്കുന്ന കുറച്ച് കഷ്ടപ്പാടാട്ടോ. രണ്ട് പേരും കൂടെ കൂടി വേണം ഒട്ടിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ ഫോൾട്ട്സൊക്കെ വരും. പക്ഷേ എന്തായാലും ഞാൻ തന്നെയാട്ടോ ചെയ്തത്. അപ്പോൾ അവിടെ ഇരുന്ന തുണിയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് പിന്നെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇതേ രീതിയിലുള്ള പണികളൊക്കെ എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. പക്ഷേ ആക്ച്വലി എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അത്ര ഒരു ശരിയല്ല. കാരണം എനിക്ക് കൈക്ക് വേദനയും മുട്ടിന് വേദനയും ഒക്കെയുണ്ട്. മെഡിസിനും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, എങ്കിലും അതങ്ങ് തീർത്ത് മാറുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമ്മളങ്ങനെ മടി പിടിച്ചിരുന്നിട്ട്, മടിയല്ല വേദനയാന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, നമ്മുടേതായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതേ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കോസ്മെറ്റിക് ഐറ്റംസ് ആട്ടോ. ഞാനധികം മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിവിടെ ഒരു മേക്കപ്പും കാണാനായിട്ടില്ല. കുറേ എന്താ പറയണേ, മേക്കപ്പും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെ ഞാൻ മോശമായിട്ടല്ല കേട്ടോ പറയണേ. ഞാൻ ആകെ കൂടെ ഉപയോഗിക്കുന്ന ഒരു ക്രീം എന്ന് പറയുന്നത് ഈ ഒരു ബോറോ പ്ലസിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമാട്ടോ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ വല്ലപ്പോഴും കുറച്ച് പൗഡർ ഇച്ചാൻ ഇഷ്ടമുള്ളതുകൊണ്ട് വാങ്ങിച്ചു വെച്ചേക്കുന്ന കേട്ടോ. പിന്നെ ഇത് ഹെയർ ഓയിലാണ്. പിന്നെ കുറച്ച് പെർഫ്യൂം. ഇത്രയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വേറെ ഒരു മേക്കപ്പും ഞാൻ ഇന്ന് വരെ ഉപയോഗിച്ചിട്ടില്ല. ലിപ്സ്റ്റിക്കോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു മേക്കപ്പ് ഐറ്റംസും എൻ്റെ വീട്ടിൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയില്ല. അപ്പം ഇത്രയാണ് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സംഭവങ്ങൾ. പിന്നെ ഇതേ തുണിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചു. ഇത് ബെഡ്ഷീറ്റും പില്ലോ കവറുകളും. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു ആശ്വാസമാണ്. അപ്പോൾ ക്ലീനിങ് പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് പോയി കുളിച്ച് ഫ്രഷായിട്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ കുളി കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഞാൻ ആദ്യം തേക്കുന്നത് ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീമാട്ടോ. അപ്പോൾ അതേ നമുക്കിവിടെ ഈ വിൻഡോസിൻ്റെ ഇവിടെ ഒന്ന് കർട്ടൻ ഇടാനായിട്ടുള്ള സംഭവം നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ രണ്ട് വിൻഡോയും പിന്നെ ഈ മുറിയിൽ വേറെ 3 വിൻഡോ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ അതിനിനിയിപ്പം അതിൻ്റെ മേസ്തിരി വരണം. കാരണം അതൊക്കെ കട്ട് ചെയ്ത് കറക്റ്റ് ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് അത് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ബാക്കിയായിട്ടുണ്ട്. പിന്നെ ഈ റൂമും ഞാനിതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഷെൽഫിൽ ഞാൻ ഈ ഒരു സംഭവം ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇനിയും കുറേ അറേഞ്ച്മെൻറ്റ്സുകളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. സമയം കിട്ടുന്ന അനുസരിച്ച് ഓരോന്നോരോന്ന് ചെയ്യാമെന്ന് കരുതി. ഇവിടെ കണ്ടോ, ഇത് ഒട്ടിച്ചപ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതായതുകൊണ്ട് തന്നെ നമുക്ക് ഇത് പൊടിയൊക്കെ തുടച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ട്. പിന്നെ ഇതേ നമ്മുടെ ചീപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അത് കഴുകി ഉണങ്ങാനായിട്ട് വെച്ചു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്നിപ്പോൾ പുട്ട് ഇച്ചാന ഉണ്ടാക്കി തന്നത്. പിന്നെ ഓൾറെഡി ചിക്കൻ കറി ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വന്ന് കഴിച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള പണിയൊക്കെ ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്ക് വേണ്ടി സിമ്പിളായിട്ട് നമുക്കൊരു വെണ്ടയ്ക്ക ഫ്രൈ ഒക്കെ ഉണ്ടാക്കണം. പിന്നെ മോര് കറി ഇരിപ്പുണ്ട്, മോര് കാച്ചിയത്. അപ്പം രാവിലെ ബീന വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴുകി വെച്ച പാത്രമൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ ഇന്നിപ്പോൾ ഇച്ചിരി കുത്തിരി ആണ് ഞാൻ ഇട്ടേക്കുന്നത്. ആ കുത്തിരി കഴിക്കാനായിട്ട് തോന്നിട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് 1.5 ഗ്ലാസ് കുത്തിരി എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു 2 വിസിൽ കുക്കറിനകത്ത് 2 അല്ലെങ്കിൽ 3 വിസിലടിച്ച് കഴിയുമ്പം ഇതെടുത്ത് വാർത്താൽ മതി. അപ്പം ഇടയ്ക്കൊക്കെ ഞങ്ങൾക്ക് കുത്തിരി ചോറ് ഉണ്ണണമെന്ന് തോന്നുന്ന സമയത്ത് ഇതുപോലെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് ഞാൻ കഴുകി ക്ലീൻ ചെയ്തിട്ട് കഴുകിയിട്ട് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഒന്നുകൂടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ 2 പച്ചമുളകും ഒരു ചെറിയ സവോളയും എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ വെച്ചിട്ട് ചെറിയൊരു ഫ്രൈ. അതിന് നിങ്ങൾ ഉപ്പേരി, ഞങ്ങളുടെ ഇടുക്കിയിലോട്ടൊക്കെ ഇതിന് മെഴുക്ക് പുരട്ടി എന്നാട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും അതുണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടെ കൊണ്ടുവന്നു. അപ്പം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് വറ്റൽമുളകും കടുകും കൂടി ഇട്ട് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക.
അപ്പോൾ ഇത് തുറന്ന് വെച്ച് തന്നെ കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അധികം മൂടി വെക്കണ്ട, ഒരു 2 മിനിറ്റ് ഓളം മൂടി വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ എടുത്തിട്ട് ബാക്കി നമ്മൾ തുറന്ന് വെച്ചിട്ടാണ് അത് ഫ്രൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇതേ രീതിയിൽ അതൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറും റെഡിയായി. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ഞാനിതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ കൂടെ 2 ചിക്കനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് കരുതി. കറിയൊന്നും ആക്കാതെ സിമ്പിളായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ ഞാൻ 2-3 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ചോറും കറികളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ ഉണ്ടാക്കിയ മോര് കാച്ചിയതുണ്ട്, വെണ്ടയ്ക്ക ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പം ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ചിൻ്റെ ഐറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അവധി കിട്ടിയ ദിവസം ഇങ്ങനെ കുറച്ച് ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ ആയിട്ട് പോയിട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വിശേഷങ്ങളുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.